ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രധാന നക്ഷത്രത്തിന്റെ കാര്യങ്ങളാണ് പറയുന്നത്, ശ്രദ്ധിച്ചു കേൾക്കുക. ഈ നക്ഷത്ര ജ്യോതിഷ ഫലം പറയുമ്പോൾ അത് ശ്രദ്ധിച്ചു കേട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കതിനെപ്പറ്റി അറിയുവാൻ കഴിയൂ. അല്ലെങ്കിൽ അതിന് മുന്നോടിയായി എടുക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ പൂജകൾ, കർമ്മങ്ങൾ, എന്താണ് അതിനു വേണ്ടി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെ അറിയുവാൻ കഴിയും. കുറച്ച് കേട്ട് പോയിട്ട് കാര്യമില്ല. പക്ഷേ ഈ പ്രതിവിധികൾ ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ ദോഷങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. നാളെ രക്ഷപ്പെടും, മറ്റന്നാൾ രക്ഷപ്പെടും, ഇന്ന് രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ഏത് നാളായാലും അതിന്റെ നക്ഷത്ര ജ്യോതിഷഫലമായിട്ടുള്ള പ്രക്രിയകളിൽ കൂടി കടന്നു പോകുമ്പോൾ ഗ്രഹങ്ങൾ മാറി വരുന്നതനുസരിച്ചുള്ള ദോഷഫലങ്ങൾ, അല്ലെങ്കിൽ പിതൃദോഷങ്ങൾ, കുടുംബദോഷങ്ങൾ, സർപ്പദോഷങ്ങൾ ഒക്കെ മാറ്റണം. അപ്പൊ ഈ മാറ്റിയെടുത്താൽ എന്താണ് പ്രയോജനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന വലിയ ഉയർച്ചയും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. അല്ലാതെ അതിനെ ശരി നിസ്സാരമായി കണ്ട് ആ കുഴപ്പമില്ല ശരിയായിക്കോളും ഇങ്ങനെയാണല്ലോ ഈ മാസം മുതൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് കൃത്യമായി ചെയ്തെങ്കിൽ മാത്രമേ ഇത്. അപ്പോ ഈ പറയുന്ന നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ട് മുതൽ പതിനഞ്ച് വരെ അപ്രതീക്ഷിതമായ ചില യോഗങ്ങൾ കാണുന്നുണ്ട്. അതായത് പുരുഷന്മാരാണെങ്കിൽ അവർക്ക് അനുയോജ്യമായ വിവാഹം നടക്കാൻ സാധ്യതയുള്ള സമയമാണ്. സ്ത്രീകൾക്ക് വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് ആ വിവാഹം നടക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ചിലർക്ക് ദോഷഫലങ്ങളുണ്ടെങ്കിൽ നക്ഷത്രഫലമായി ചിലർക്കൊക്കെ നല്ല ദോഷഫലങ്ങളുണ്ട്. അതായത് ശനിദോഷങ്ങൾ പരിഹാരങ്ങളൊക്കെ ചെയ്യണം സ്ത്രീകൾക്ക്. അല്ലെങ്കിൽ ഇങ്ങനെ നിന്ന് നിന്നവരുടെ ഒരു പ്രായം കഴിയുന്നവർ ചിലപ്പോൾ വിവാഹം നടക്കാത്തവരും കാണും. അതുകൊണ്ട് പുരുഷന്മാർക്ക് പ്രത്യേകിച്ചും പറയാനുള്ളത് വിദേശത്ത് ജോലിക്ക് പോകാൻ സാധ്യതയുള്ളവർക്ക് അത് നടക്കും എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ട് മുതൽ പതിനഞ്ച് വരെ അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന, അല്ലെങ്കിൽ സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന നല്ല സമയങ്ങളൊക്കെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും, അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതും നഴ്സിംഗ് പഠനവുമായി ബന്ധപ്പെട്ട് പഠിച്ച് പാസ്സായി നിൽക്കുന്നവർക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ നഴ്സിംഗ് ജോലികൾ ലഭിക്കാനുള്ള ഏറ്റവും നല്ല സമയമാണ്. കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പൂജകളൊക്കെ നടത്തണം, അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പൂജയും ഹോമങ്ങളും നടത്തണം. അതുപോലെ തന്നെ നിങ്ങളുടെ ദോഷഫലങ്ങളൊക്കെ മാറ്റി പിതൃ ദോഷങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ലൊരു സമയമാണ് ഈ വിശാഖ നക്ഷത്രക്കാർക്ക്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ കേട്ടുകൊണ്ടോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നാൽ അങ്ങനെ തന്നെ പൊക്കൊണ്ടേയിരിക്കും. ഒരു മുന്നോട്ടൊരു കയറ്റമോ അല്ലെങ്കിൽ ഇങ്ങോട്ടൊരു ഇറക്കമോ ഇല്ലാത്തൊരവസ്ഥയിൽ എപ്പോഴും സാമ്പത്തിക പ്രതിസന്ധികളും പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ പോകേണ്ടി വരുന്നൊരവസ്ഥയുണ്ടാകും. അപ്പോൾ പിതൃദോഷങ്ങളും ശത്രുദോഷങ്ങളും അതുപോലെ തന്നെ നവഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ശനിദോഷങ്ങളുമൊക്കെ മാറ്റിയാൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ഈ വിശാഖ നക്ഷത്രക്കാരായ ആൾക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ട് മുതൽ പതിനഞ്ച് വരെ വളരെ ഉത്തമമായ സമയമാണെന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞത് തന്നെയാണ്. കാരണം അവർക്ക് അപ്രതീക്ഷിതമായ ഒരു ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ കുബേര യോഗമൊക്കെ ഉണ്ടാകും. ചിലർക്ക് വിവാഹം മുഖേന സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. സ്ത്രീകൾക്കാണെങ്കിൽ നല്ലൊരു കുടുംബത്തിൽ എത്തിച്ചേരുവാൻ കഴിയും.
പുരുഷന്മാർക്കാണെങ്കിൽ നല്ലൊരു വിവാഹ ബന്ധം ലഭിക്കും. പിന്നെ കുട്ടികളും ഭാര്യയുമൊക്കെ ആയിട്ട് തീർത്ഥാടനങ്ങൾക്ക് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള ഒരു സമീപനമുള്ളവരാണ് ഈ വിശാഖ നക്ഷത്രക്കാർ. അമ്മയോട് കൂടുതൽ സ്നേഹമുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഭക്തിയുള്ളവരൊക്കെയാണ്. പഠനത്തിൽ മികവ് പുലർത്തിയിരുന്നാൽ അവർക്ക് അതിനനുസരിച്ചുള്ള നല്ല ജോലികളൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ ആരോഗ്യ ദൃഢഗാത്രരായ ആൾക്കാരാണ്. പോലീസിലോ അല്ലെങ്കിൽ പട്ടാളത്തിലോ ഒക്കെ ചേരാൻ ശാരീരിക യോഗ്യതയൊക്കെ ഉള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ. അതുപോലെ അവർ ഈ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്നവർക്ക് അതനുസരിച്ച് ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ നഴ്സിംഗ് ജോലിയൊക്കെ ആണ് പഠിച്ചിട്ടുള്ളെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് പുരുഷന്മാരായാലും സ്ത്രീകളായാലും പോകാനുള്ള വളരെ സാധ്യതകളുണ്ട്. എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് അവരുടേതായ മേഖലകളിൽ നല്ല നല്ല അവസരങ്ങൾ വരും. അതുപോലെ തന്നെ ഈ പഠന വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് പോകാൻ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ലൊരു സമയം കൂടിയാണ്. കുടുംബക്ഷേത്രങ്ങളിലൊക്കെ വിളക്ക് കത്തിക്കുകയും അല്ലെങ്കിൽ ഗണപതിക്ക് നാരങ്ങാമാലയൊക്കെ നേരുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള വിഷ്ണു ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി നല്ല രീതിയിൽ നിങ്ങളുടെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് നന്നായിരിക്കും. അതുപോലെ തന്നെ ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യണം. നവഗ്രഹ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പൂജകളൊക്കെ നടത്തി ദോഷങ്ങളൊക്കെ മാറ്റിയാൽ നല്ലൊരു സമയമാണ് ഈ വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ട് മുതൽ ആരംഭിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ട് മുതൽ പതിനഞ്ച് വരെ എന്ന് പറഞ്ഞെങ്കിലും അത് കഴിഞ്ഞ് അങ്ങോട്ടുള്ള സമയങ്ങളൊക്കെ നല്ല സമയങ്ങളാണ്. അതൊക്കെ അറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് പോകാൻ പറ്റും. കുടുംബം ഉയർച്ചയെത്തും. അതുപോലെ സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് നല്ല നേട്ടങ്ങളുണ്ടാകും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കുടുംബത്തിൽ ഉണ്ടാകുന്ന സമയമാണ്. വസ്തുക്കൾ മേടിക്കുക അല്ലെങ്കിൽ വാഹനങ്ങൾ മേടിക്കുക, ഏറെ നാളായി ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകുക, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. നിരവധി തവണ ശ്രമിച്ചിരുന്നിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും നടക്കാനുള്ള അവസരങ്ങളാണ്. വാഹനവുമായി ബന്ധപ്പെട്ട കച്ചവടങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമായി ഒരു നല്ല വാഹനം വാങ്ങിക്കാനുള്ള ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്ന സമയമാണ്. കൂടാതെ വസ്തുവകകൾ വാങ്ങിക്കൂട്ടുക, അതുപോലെ തന്നെ ബിസിനസ്സിൽ ഉണ്ടാകുന്ന ലാഭം ബാങ്കിലൊക്കെ നിക്ഷേപിച്ച് നല്ല രീതിയിൽ പണം സമ്പാദിക്കുക, കുടുംബമായി സന്തോഷമായി കഴിയാനുള്ള അവസരങ്ങൾ വന്നു ചേരുക, ഇവയൊക്കെ വിശാഖ നക്ഷത്രക്കാർക്ക് ഈ സമയം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ദൈവത്തിന്റെ ഒരു ഇച്ഛ ഉണ്ടായിരിക്കണം, ദൈവികത ഉണ്ടായിരിക്കണം. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോകണം. നിങ്ങൾ തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നതാണ്. കുടുംബപരമായി നിങ്ങൾക്ക് ഉണ്ടാകുന്ന ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കാനുള്ള ഒരു മനസ്സും കൂടി ഉണ്ടായിരിക്കണം. അതിന് കൃത്യമായ പൂജകളൊക്കെ ചെയ്ത് അതിലേക്ക് തന്നെ പോകണം. അപ്പോൾ വിശാഖ നക്ഷത്രക്കാർക്ക് ഇങ്ങനെയൊക്കെയാണ് നല്ല കാര്യങ്ങൾ വരാനിരിക്കുന്നത്. കുബേര യോഗമുണ്ട്. പറഞ്ഞാൽ സാമ്പത്തികം പെട്ടെന്ന് വരാനുള്ള യോഗമൊക്കെ ഉണ്ട് ഇവർക്ക്. വിശാഖ നക്ഷത്രക്കാരെ കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനി വരും ദിവസങ്ങളിൽ മറ്റുള്ള നക്ഷത്രങ്ങളെ കുറിച്ചുള്ള വിശദമായ വിവരണങ്ങളും വിവരങ്ങളും ഒക്കെ ആയിട്ട് ഈ ജ്യോതിഷഭക്തി എത്തുന്നതായിരിക്കും. ഇതുവരെയും നിങ്ങളാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.